Hello friends, welcome back to my channel. വെറും പത്ത് മിനിറ്റിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തമിഴ്‌നാട് style കാളൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? മഷ്റൂമിന് തമിഴിൽ കാളൻ എന്നാണ് കേട്ടോ പറയുക. അതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഒരു Pressure Cooker ഇൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് തുണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു ടീസ്പൂൺ പെരുംജീരകം ഇത്രയിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള നീളത്തിലരിഞ്ഞതും ആവശ്യത്തിന് ബിരിയാണി ഇലയും ഒരു മൂന്നോ നാലോ ബിരിയാണി ഇല ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഒരു കൈപ്പിടി അളവിൽ പുതിന ഇലയും കൂടിയും ചേർത്ത് കൊടുക്കുക. പുതിന ഇലയും സവാള എല്ലാം കൂടി നന്നായി ഒന്ന് വാടി വരട്ടെ. പുതിന ഇല ഈ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഇത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. അതിലേക്ക് ഒരു വലിയ തക്കാളി നുറുക്കിയതും കൂടിയും ചേർത്ത് നല്ല രീതിയിലൊന്നും ഇളക്കിയെടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ബിരിയാണി മസാലയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അടി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം മഷ്റൂം കഴുകി നുറുക്കിയത് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മഷ്റൂമിലെ വെള്ളമൊക്കെ ഒന്ന് റിലീസാവട്ടെ. അപ്പോൾ അതിൽ നല്ലോണം വെള്ളമൊക്കെ വന്ന് അതൊന്ന് വറ്റി വരട്ടെ. അങ്ങനെ മഷ്റൂമിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും നുറുക്കിയത് കൂടി ചേർത്ത് കൊടുത്ത് ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് അരിയും ചേർത്ത് Pressure Cooker അടച്ച് വിസിലിട്ട് രണ്ട് വിസിലിന് വരെ കുക്ക് ചെയ്തെടുക്കുക. രണ്ട് വിസിലിന് ശേഷം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രഷർ കുക്കറിലെ പ്രഷർ ഫുള്ള് റിലീസായി. നമുക്ക് തുറന്ന് നോക്കാം. നല്ല ബിരിയാണി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. മഷ്റൂം എല്ലാം നന്നായി കുക്കായിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കി നോക്കൂ, ബിരിയാണി നല്ല പെർഫെക്റ്റായി കുക്കായിട്ടുണ്ട്. ബിരിയാണി മിക്സ് ചെയ്യുന്ന സമയത്ത് അരി ഉടയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു പിടിയോളം മല്ലിയിലയും പുതിനയിലയും നുറുക്കിയതും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി പ്ലേറ്റ് ചെയ്യാം. ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും thank you and by.